ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇന്നത്തെ ഫുഡ് കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് പുട്ടും ബാജിക്കറിയുമാണ്. മക്കളെല്ലാം സ്കൂൾ പോയതിനു ശേഷം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങി. പിന്നെ ലഞ്ചിന് മക്കളൊന്നും ഉണ്ടാവുകയില്ലല്ലോ, മക്കളെല്ലാം സ്കൂൾ പോയില്ലേ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അകത്തിച്ചീര കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കിയത്. വളരെയധികം പോഷകസമൃദ്ധമായ ഒരു ഹെൽത്തിയായ ഇലവർഗ്ഗമാണിത്. അകത്തിച്ചീര കൊണ്ടുള്ള തോരനും സാദാ ചോറും മസാലക്കറിയും അച്ചാറുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ചീര ഇതേപോലെയെല്ലാം അടർത്തിയെടുത്ത് അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് ഇതേപോലെ ഇല വേറെ വേറെ ആക്കിയതിന് ശേഷമാണ് വാഷ് ചെയ്തെടുത്തത്. അതിനുശേഷം കത്രിക കൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു. സ്റ്റവ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണയൊഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ കടുകിട്ട് കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും ഒരു വറ്റമുളകും ഇട്ടു. അതിലേക്ക് ചീരയും ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ച ചീരയിൽ ചേർത്ത് കൊടുത്തത് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു കഷ്ണം സവാളയുമാണ്. അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം 2-3 സ്പൂൺ തേങ്ങയും ചേർത്ത് കൊടുക്കുക. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്വാദേറിയ ഇലത്തോരനാണെന്ന്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മക്കളപ്പോഴേക്കും സ്കൂളിൽ നിന്ന് വന്നു. മക്കളുടെ ചായ കൂടി അവരെ കുളിയെല്ലാം കഴിഞ്ഞ് അവർ മദ്രസയിൽ പോയതിന് ശേഷമാണ് രാത്രിയത്തെ ഡിന്നർ ഉണ്ടാക്കാൻ തുടങ്ങിയത്. രാത്രി ഉണ്ടാക്കിയത് കുബൂസും മട്ടൻ കറിയുമാണ്. മഗ്‌രിബെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങിയത്. കുബൂസിനെ അതിന് മുന്നേ തന്നെ കുഴച്ച് വെച്ചിരുന്നു. അതിനുശേഷം മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. കറിക്ക് വേണ്ടുന്ന സവാളയും തക്കാളിയുമെല്ലാം അരിഞ്ഞെടുത്തു. അതേപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുക്കുകയും ചെയ്തു. ഇഞ്ചി ഒരു ചെറിയ കഷ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പാക്കറ്റ് ജിഞ്ചർ പൊടിയാണ് എടുത്തത്. സ്റ്റവ് ഓണാക്കി കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ സവാള ഇട്ടു. സവാള ചെറുതായി മൂത്ത് വന്നപ്പോൾ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതെല്ലാം ഒന്ന് വഴന്നു വന്നപ്പോൾ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം മട്ടൺ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളവും ചേർത്ത് കുക്കർ അടച്ചു വെച്ചു. 4 വിസിൽ വന്നതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തു. കുബൂസ് ഇതേപോലെ പരത്തിയെടുത്ത് കുബൂസ് ചുട്ടെടുക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.